നമസ്കാരം. എന്തിനും ഏതിനും നമ്പർ വൺ എന്ന സഹാക്കന്മാർ തള്ളുമ്പോഴും ജീവനക്കാരുടെ ശമ്പളമോ പെൻഷൻ പോലും കൊടുക്കാൻ കാശില്ലാതെ നമ്മുടെ കേരളം മുഴുക്കടത്തിൽ മുങ്ങുകയാണ്. കൂടാതെ കേരളത്തെ വിദ്യാഭ്യാസ ഹബ്ബാക്കുമെന്ന് സഹാക്കന്മാർ വീമ്പിളക്കുമ്പോഴും ഒരു ജോലിക്ക് വേണ്ടി കേരളത്തിലെ യുവതി യുവാക്കൾ ഇന്ന് മറ്റു നാടുകളിലേക്ക് കടക്കുകയാണ്. അതിനാൽ തന്നെ ഈ നശിച്ച communism നമ്മുടെ കേരളത്തിന് എന്താണ് നൽകിയതെന്ന് വിശദീകരിക്കുന്ന mathewkuzhalnadanന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
ലോകം കേരളത്തിന് പേരിട്ട് വിളിച്ചത് എന്താണെന്നറിയോ? ദൈവത്തിന്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി. ഞാൻ ചോദിക്കട്ടെ, ഈ ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാടിൽ പിറന്ന നമ്മുടെ മക്കൾ എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കാത്തത്? ഈ സംസ്ഥാനത്താകെ വിശ്വാസ്യത ഉണ്ടായിരുന്ന പി എസ് സി റാങ്ക് ലിസ്റ്റുകൾ, പി എസ് സി പരീക്ഷയാണ് ഏക ആശ്രയമെന്ന് കരുതി ഒരു തലമുറ മുഴുവൻ രാ മുഴുവൻ വിളക്കണയ്ക്കാതെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഇവിടെ എസ് എഫ് ഐക്കും ഡിവൈഎഫ് ഐക്കും വേണ്ടി ഗുണ്ടാ പണി നടത്തിയ ശിവരഞ്ജിത്ത് എന്ന് പറയുന്നവൻ പി എസ് സിയുടെ ഒന്നാം റാങ്കിൽ ഇടം പിടിക്കുകയാണ്. രണ്ടാം റാങ്കിൽ ശിവരഞ്ജിത്തിന്റെ കൂടെ ഗുണ്ടയായി നടന്നവൻ ഇടം പിടിക്കുകയാണ്. എങ്ങനെയാണ് ഇവിടുത്തെ ചെറുപ്പക്കാർ വിശ്വസിക്കുക? അഞ്ചു വർഷം ബിടെക് പഠിച്ച ചെറുപ്പക്കാരൻ ആറായിരം രൂപയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ സൂപ്പർവൈസറായി നിൽക്കുകയാണ്. എം ബി എ കഴിഞ്ഞ ചെറുപ്പക്കാരൻ പെട്രോൾ പമ്പിലെ മാനേജറായിരിക്കുകയാണ്, എണ്ണായിരം രൂപ വാങ്ങി. എം എസ് സിയും എം കോമും കഴിഞ്ഞ ചെറുപ്പക്കാരൻ ആറായിരം രൂപയും ഏഴായിരം രൂപയും വാങ്ങി കോപ്പറേറ്റീവ് ബാങ്കിലെ കളക്ഷൻ ഏജന്റായി പോവുകയാണ്. എങ്ങനെയാണ് ഇവിടുത്തെ ചെറുപ്പക്കാരുടെ അവസ്ഥ? എപ്പോഴൊക്കെ കേരളത്തിന് വലിയ അവസരങ്ങൾ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയത്, ഞാൻ നിസ്സംശയം പറയുന്നു, communist പാർട്ടി എന്ന പാർട്ടിയും ആ പ്രത്യയശാസ്ത്രവുമാണ്. വിവരസാങ്കേതിക വിദ്യയിൽ ഇന്ത്യ മുന്നിലായിരുന്നത് കൊണ്ട് I T വ്യവസായം ഇന്ത്യയിലേക്ക് വന്നപ്പോ അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവാകുമായിരുന്നത് കേരളം എന്ന ഈ കൊച്ചു സംസ്ഥാനമാണ്. വിദ്യാഭ്യാസമുള്ള, ഇംഗ്ലീഷ് ഭാഷ അറിയാവുന്ന ഏറ്റവും കൂടുതൽ I T വിദഗ്ധരായ ചെറുപ്പക്കാരുണ്ടായിരുന്ന ഇന്ത്യയിലെ കേരളം. ആ കേരളത്തെയാണ് ലോകം ഉറ്റുനോക്കിയത്. മൈക്രോസോഫ്റ്റും ഇൻഫോസിസും ടെക്നോസിസും അടക്കമുള്ള എല്ലാ കമ്പനികളും കേരളത്തിലേക്ക് വരാൻ ആഗ്രഹിച്ചു. അപ്പോഴാണ് നമ്മൾ സ്മാർട്ട് സിറ്റി തുടങ്ങാൻ അവർ പരിശ്രമിച്ചത്. ഇന്ത്യയിൽ ആദ്യത്തെ ടെക്നോ പാർക്ക് ഉണ്ടായിരുന്ന കേരളത്തിൽ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന വലിയ അവസരം ലഭിക്കുമായിരുന്ന അതിന് ശ്രമിച്ചപ്പോ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ചെങ്കൊടി പിടിച്ചിട്ട് അന്ന് അച്യുതാനന്ദൻ പറഞ്ഞു, ഈ കല്ലിന്റെ മുകളിൽ ഒരു കല്ലുകൂടിയിടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഇത് റിയൽ എസ്റ്റേറ്റ് വ്യവസായമാണ്, ഇത് അഴിമതിയാണ്, ഇത് കച്ചവടമാണ് എന്ന് പറഞ്ഞ് ഈ നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരെയും തെരുവിലിറക്കി എസ് എഫ് ഐക്കാരനെയും ഡിവൈഎഫ്ഐക്കാരനെയും സി ഐ ടി കാരനെ കൊണ്ട് സമരം ചെയ്യിപ്പിച്ച് ഉമ്മൻചാണ്ടി സ്വപ്നമായി കൊണ്ടുവന്ന സ്മാർട്ട് സിറ്റിയെ തടഞ്ഞു നിർത്തി കേരളത്തിൽ. ലോകത്തെ ഏറ്റവും വൻകിട നഗരങ്ങളെ അതിശയിപ്പിക്കുന്നത് പോലെ ഇന്ന് ബാംഗ്ലൂര് മാറിയില്ലേ?
ചെന്നൈ മാറിയില്ലേ? ഹൈദരാബാദ് മാറിയില്ലേ? എല്ലാത്തിന്റെയും പണമെന്ന് പറയുന്നത് പുറത്തൊന്നും I T മേഖലയിൽ ഒഴുകി വന്ന പണമായിരുന്നു. ഒരുപക്ഷെ കേരളത്തിലേക്ക് ഒഴുകി വരുമായിരുന്ന, അതുകൊണ്ട് മാത്രം ഒരുപക്ഷെ സിംഗപ്പൂർ പോലെ മാറുമായിരുന്ന കേരളം, കേരളത്തിലേക്ക് വന്ന ആ അവസരത്തെ അങ്ങ് കാസർഗോഡും ഇങ്ങ് പാറശാലയിലും തടുത്തു നിർത്തിയ ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് C P M. ആ പ്രത്യയശാസ്ത്രത്തിന്റെ പേരാണ് communism എന്ന പ്രത്യയശാസ്ത്രം. അതുകൊണ്ടാണോ ഇന്ന് ആറായിരം രൂപയ്ക്ക് ചെറുപ്പക്കാരൻ സൂപ്പർ മാർക്കറ്റിൽ പോകേണ്ടി വരുന്നത്? അതുകൊണ്ടാണോ എണ്ണായിരം രൂപയ്ക്ക് എം കോംകാരൻ പെട്രോൾ പമ്പിൽ പോകേണ്ടി വരുന്നത്? അതുകൊണ്ടാണോ എം എസ് സിയും ബി എസ് സിയും കഴിഞ്ഞ എം ബി എയും കഴിഞ്ഞ ചെറുപ്പക്കാരൻ കളക്ഷൻ ഏജന്റായി ഈ തെരുവിൽ തെണ്ടി നടക്കുന്നത്? നിങ്ങൾ നശിപ്പിച്ച നാടാണ് കേരളം.
Mathewkuzhalnadan പറയുന്നത് പോലെ നമ്മുടെ കേരളത്തെ തകർക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്. കാരണം ഒരു വശത്ത് കുട്ടികൾ കഷ്ടപ്പെട്ട് പഠിക്കുമ്പോൾ മറുവശത്ത് വിദ്യാഭ്യാസ യോഗ്യത പോലും ഇല്ലാത്ത കുട്ടി സഹാക്കന്മാർ റാങ്ക് ലിസ്റ്റിലും മറ്റും ഒന്നാം റാങ്ക് നേടി ജോലി നേടുന്നു. കൂടാതെ എപ്പോഴൊക്കെ കേരളത്തിന് നല്ല അവസരങ്ങൾ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ അതിനെ തട്ടിമാറ്റി കേരളത്തെ തകർച്ചയിലേക്ക് തള്ളിവിട്ടത് കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്. അതേസമയം ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങിയതും കമ്മ്യൂണിസ്റ്റിന്റെ ഭരണ മികവ് കൊണ്ട് തന്നെയാണ്. എന്തായാലും കടത്തിൽ നിന്ന് മുഴുക്കടത്തിലേക്ക് ഒരു പദ്ധതിയുമില്ലാതെ കേരളത്തെ കൊന്നൊടുക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.